بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 152. ഇതിൽ എടുക്കുന്നത് ഒരു Hadees ആണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു Hadees. ഇടയ്ക്കെല്ലാം ഓരോ Hadees-കളും നമ്മുടെ ഖുർആൻ സ്റ്റഡീസ് ക്ലാസ്സിൽ ഇടയ്ക്കെല്ലാം ഓരോ Hadees-കൾ എടുക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്. അതനുസരിച്ച് ഇന്ന് തുടക്കമാണ്. അത് Hadees-ഉം കൂടി ഇടകലർത്തി പോകാനുള്ള തൗഫീഖ് അള്ളാഹു ചെയ്തു തരട്ടെ. ഏതായാലും നമ്മളുടെ ഖുർആൻ Hadees പഠനം ഒരു നല്ലൊരു അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതിൽ നിന്ന് കിട്ടുന്ന അറിവുകളൊക്കെ ഒരു നാഫിയായ ഇൽമാക്കി തരട്ടെ എന്ന് പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഞാൻ ഈ Hadees വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: سبعة يظلهم الله في ظله يوم لا ظل إلا ظله، إمام عادل، وشاب نشأ في عبادة الله عز وجل، ورجل قلبه معلق بالمساجد، ورجلان تحابا في الله اجتمعا عليه وتفرقا عليه، ورجل دعته امرأة ذات منصب وجمال فقال إني أخاف الله، ورجل تصدق بصدقة فأخفاها حتى لا تعلم شماله ما تنفق يمينه، ورجل ذكر الله خاليا ففاضت عيناه. ഈ Hadees-ഇൽ 7 ആളുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴൽ കിട്ടും എന്നാണ്. ഞാൻ വായിക്കാം. അബൂഹുറൈറ റിപ്പോർട്ട് ചെയ്ത Hadees-ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സബ്അത്തുൻ 7 പേര്, 7 വിഭാഗം ആളുകൾ, യുളില്ലുഹുമുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിഴലിട്ട് കൊടുക്കും, ഫീ ളില്ലിഹി, അവൻ്റെ നിഴലിൽ. അവൻ്റെ നിഴലെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴലാണ് ഉദ്ദേശിക്കുന്നത്. യൗമ ലാ ളില്ല ഇല്ലാ ദില്ലു, മഹ്ശറയിലാണ് ഈ സംഭവം. മഹ്ശറയിൽ ജനങ്ങളെല്ലാം കൂടി നിൽക്കുമ്പോൾ അവിടെ എത്ര കാലമാണ് ലോകത്തിൻ്റെ ആദ്യം മുതൽ എന്ന് പറഞ്ഞാൽ മനുഷ്യരാശി ഉണ്ടായ അന്ന് മുതൽക്കുള്ള ആളുകളെല്ലാം മരിച്ചു ഖബറിലാണ് ഇപ്പോൾ. ഇത് ഖിയാമത്ത് നാളിൽ ഈ മനുഷ്യരെല്ലാവരും ഉയർത്തെഴുന്നേറ്റിട്ട് മഹ്ശറയിലേക്കൊരു പോക്കുണ്ട്. ആ പോകുന്ന സമയത്ത് പറയുന്നൊരു വാക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അത് മം ബഅസനാ മിൻ മർഖദിന, ഞങ്ങളുടെ ഈ സുഖമായി ഉറങ്ങുന്ന ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിയത് ആരാണെന്ന് ചോദിച്ചിട്ടാണ് അവർ മഹ്ശറയിലേക്ക് പോകുക. അപ്പോൾ വലിയൊരു നീളമായ ഉറക്കമാണെങ്കിലും അത്ര നീളം തോന്നില്ല. ആഖിറത്തിൽ ഇതെല്ലാം വളരെ കുറഞ്ഞ സമയമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് മഹ്ശറയിലേക്ക് പോവുക, എന്നിട്ട് മഹ്ശറയിൽ സമ്മേളിക്കുക. മഹ്ശറയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് മഹ്ശറ എന്ന് പറഞ്ഞാൽ. വളരെയധികം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു സന്ദർഭമാണത്. അവിടെ സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്ക്, നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക് എന്ന് പോലും ചിന്തിക്കുന്ന ഒരു സമയമാണെന്ന് പറയുന്നത്. കാരണം അത്രയും വിഷമങ്ങൾ അനുഭവപ്പെടുന്ന ഒരു ഇതാണ് മഹ്ശറ എന്ന് പറയുന്നത്. അവിടെ ഈ മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ ശഫാഅത്ത് കേട്ട് സ്വീകരിക്കുന്നത് വരെ വിഷമം തന്നെ. നബി ശഫാഅത്ത് ചെയ്യുമ്പോൾ ആ ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കും, എന്നിട്ട് വിചാരണയ്ക്ക് എടുക്കും ആളുകളെല്ലാം. അങ്ങനെ വിചാരണയ്ക്കെടുത്ത് അവരുടെ ഖൈറും ഷർറും തീരുമാനിച്ച് ഒമയ്യാമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ ഒമയ്യാമൽ മിസ്കാല ദർറത്തിൻ ഷർറൻ യറ. എന്ത് ഖൈറാണോ ചെയ്തിട്ടുള്ളതെങ്കിൽ അണുമണിത്തൂക്കം ഖൈറ് ചെയ്തവർക്ക് അതും അവിടെ പിന്നെ വെച്ച് കാണാനും അറിയാനും പറ്റും. പിന്നെ അണുമണിത്തൂക്കം ഷർറ് ചെയ്ത ആളുകൾ, തിന്മ ചെയ്ത ആളുകളാണെങ്കിൽ അതും അവിടെ വെച്ച് അവരനുഭവിക്കും എന്നാണ് അത് ഇദാ സുൽസിലത്തുൽ അർദു എന്ന സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ വിഷമം പിടിച്ച ആ സന്ദർഭത്തിൽ വിചാരണയ്ക്ക് എല്ലാവരെയും വിചാരണയ്ക്ക് എടുത്തുകൊണ്ട് വിചാരണ ചെയ്യുന്ന സന്ദർഭമാണ്. അവിടെ വെച്ചിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ ആയത്ത് നമ്മൾ യാസീൻ സൂറത്തിൽ പറഞ്ഞതാണ്, മംബാസന മിമർക്കദിന ഹാദാ മിമ്മർക്കദിന മിമ്മർക്കദിന, ഞങ്ങളുടെ ഈ സുഖമായിട്ട് ഞങ്ങൾ ഉറങ്ങുന്നതിൽ നിന്ന് ഉണർത്തിയത് ആരാണ് എന്ന് ചോദിച്ചിട്ടാണ് അവിടെ നിന്ന് മഹ്ശറയിലേക്ക് പോവുക. അങ്ങനെ മഹ്ശറയിൽ പോയി അവിടെ നിലകൊള്ളുകയാണ്. അവിടെ നിൽക്കുമ്പോൾ എത്ര കാലം നിൽക്കും എന്നുള്ളതൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലിക്കുല്ലി ഇംറിഇൻ ശഅ്നുൻ യുഗ്നി എന്നൊക്കെ പറഞ്ഞ ആയത്തുണ്ട്. ആ ആയത്തിൽ ആരും ആരെയും അറിയാൻ പറ്റുന്ന ഒരു ദിവസമല്ല അത്. ആരും ആരെയും പിന്നെ പ്രത്യേകമായിട്ട് കണക്കിലെടുക്കുന്നൊരു ദിവസമല്ല. യൗമ യഫിറുൽ മറു, മനുഷ്യൻ ഓടിപ്പോവുകയാണ്. മിൻ അബീഹി വ ഉമ്മിഹി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ആയത്തിൽ ഉമ്മാനെ കണ്ടാലും അറിയില്ല, ഉപ്പാനെ കണ്ടാലും അറിയില്ല, എല്ലാവരും വിട്ട് ഓടിപ്പോവുക. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ ദിവസത്തിൻ്റെ വിഷമ സ്ഥിതികൾ പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. ഈ സമയത്ത് ചൂടാണെങ്കിൽ വലിയ ചൂട്, പിന്നെ അങ്ങനെ ഈ ചൂടും വളരെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന മഹ്ശറയിൽ അല്പമെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ അർശിൻ്റെ നിഴൽ വളരെ ഉപകാരപ്പെടും. അവിടെ നിഴൽ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒരു നിഴലും ഇല്ലാത്തൊരു സ്ഥലമാണ് മഹ്ശറ എന്ന് പറഞ്ഞാൽ. പിന്നെ വൃക്ഷങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ബിൽഡിങ്ങുകളോ അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ. അത് അങ്ങനെ ബിൽഡിങ്ങുകളെല്ലാം നിരപ്പായി ഒരൊറ്റ നിരപ്പായ ഭൂമിയായി. മഹ്ശറ ഭൂമി എന്ന് പറഞ്ഞാൽ നിരപ്പായിട്ട് ഒരു തടസ്സങ്ങളും ഇല്ലാതെ കിടക്കുന്ന ഒരു ഭൂമിയാണ്. അപ്പം ആ ഭൂമിയിൽ ചൂട്, ശക്തമായ ചൂടുണ്ടാവും. ആ ചൂടിൽ നിന്ന് അല്പമെങ്കിലും രക്ഷ കിട്ടാൻ ഉപകാരപ്പെടും അർശിൻ്റെ നിഴൽ എന്നുള്ളതാണ് നമ്മളിവിടെ ഇത്രയും പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പം സബഅത്തു യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴലല്ലാതെ നിഴലില്ലാത്ത ആ മഹ്ശറ ഭൂമിയിൽ അള്ളാഹു നിഴലിട്ട് കൊടുക്കും ഈ 7 പേർക്ക്, 7 തരം ആളുകൾക്ക്. അത് ഒന്ന് ഇമാമുൻ ആദിലും, നീതിമാനായ ഭരണാധികാരിയാണ്. ഭരണാധികാരി എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന തരത്തിലുള്ള നാട് ഭരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ അത് മുതൽ ചെറിയ ഇങ്ങോട്ട് താഴോട്ട് വന്നാൽ പിന്നെ മുസ്ലിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ആളുകളുണ്ടാവാം, ചെറിയ കമ്മിറ്റികളോ മറ്റോ ഒക്കെ. ഏതായാലും ആ കാര്യങ്ങളിൽ അവൻ നീതി പുലർത്തുന്ന ആളാണെങ്കിൽ അള്ളാഹു അവന് അർശിൻ്റെ നിഴൽ കൊടുക്കും. അപ്പം ഇമാമുൻ ആദിലും വലിയ ഭരണാധികാരി ആവണമെന്നില്ല. വലിയ ഭരണാധികാരി മുതൽ നിങ്ങൾ താഴോട്ടുള്ള എത്ര ചെറിയ ചെറിയ ഭരണാധികാരിയാണെങ്കിൽ പോലും അവർക്കൊക്കെ അള്ളാഹു അർശിൻ്റെ നിഴൽ കൊടുക്കും. പിന്നെ രണ്ടാമത്തത് ഷാബുൻ നഷാഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിട്ട് ജീവിച്ചു വളർന്ന ഒരു യുവാവ്. ആ യുവാവിനും അള്ളാഹു തആല അർശിൻ്റെ നിഴൽ കൊടുക്കും. യുവാക്കളെ പ്രത്യേകം പറഞ്ഞ് പ്രായമായവരെ പറയാതിരിക്കാൻ കാരണം, പ്രായമായവർക്ക് യുവാക്കൾ ചെയ്യുന്ന മാതിരി യുവത്വത്തിൽ എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള ആ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തും ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവും, കഴിവുണ്ടാവും, എന്ത് വിചാരിച്ചാലും ആ കാര്യം നടത്താനുള്ള. അപ്പം നല്ല നിലയ്ക്ക് ജീവിക്കണമെന്ന് വിചാരിച്ചാലും സാധിക്കും, മോശമായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചാലും സാധിക്കും. അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ നല്ല നിലയിൽ അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് ജീവിക്കാൻ ക്ഷമയുണ്ടായ ആ വ്യക്തിയാണ് യുവാവ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു കൂടുതൽ പ്രതിഫലം നൽകുകയാണ് ചെയ്യുന്നത്, അർശിന്റെ നേരിട്ട് കൊടുക്കുക. പിന്നെ ഇത് യുവതിക്കും ഈ നിലയ്ക്ക് ജീവിച്ച് യുവതിക്കും കിട്ടും. കാരണം യുവതിയാണെങ്കിലും അവൾ നല്ല നിലയ്ക്ക് ജീവിച്ചു, അപ്പോൾ അവൾക്കും ഈ ആനുകൂല്യം കിട്ടും അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള. പിന്നെ റജുലും കൽബും മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയായിട്ട് ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പുരുഷൻ, പള്ളിയുമായിട്ട് എപ്പോഴും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്ന് നമസ്കാരം കഴിഞ്ഞു, പള്ളി എന്ന് പറഞ്ഞാൽ നമസ്കാരം അങ്ങനെയുള്ള വിഭാഗത്തിനുള്ളതാണല്ലോ. അപ്പോൾ നമസ്കാരം കഴിഞ്ഞു, അടുത്ത നമസ്കാരം വരുന്നത് പോലെ അവന്റെ ഹൃദയം പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു പുരുഷനും അള്ളാഹു അർശിന്റെ നേരിൽ കൊടുക്കും. പിന്നെ റജുലാനി തഹാബ ഫില്ലാഹി ജിത്തമാ അലൈഹി വതഫറഖ അലൈഹി, രണ്ട് സുഹൃത്തുക്കൾ അള്ളാഹുവിന്റെ വജീനു വേണ്ടി അവർ സ്നേഹപൂർവം പ്രവർത്തിക്കുകയാണ്, പരസ്പരം സ്നേഹിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ വജീനെ ഉദ്ദേശിച്ച് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന രണ്ട് പുരുഷന്മാർക്കും അള്ളാഹു അർശിന്റെ നിഴൽ കൊടുക്കും. പിന്നെ റജുലും ദഅത്തുഹും ദഅത്തും ദാത്തു മൻസിബും ജമാൽ ഫഖാല ഇന്നി അഖാഫുല്ലാ. പിന്നെ നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച് ഉന്നതമായ ഒരു മഹത്വമുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു യുവതി, സൗന്ദര്യവതിയായ യുവതി, അവൾ ഒരു പുരുഷനെ അവിഹിത വേഴ്ചയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. ആ ക്ഷണിക്കുന്ന സന്ദർഭത്തിൽ അവൻ അതിൽ നിന്ന് പിന്മാറുക. എന്ത് പറഞ്ഞിട്ട്? ഇന്നി അഖാഫുല്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറുക. അങ്ങനെ ആ ക്ഷണം അവൻ സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവൻ പറയുന്നത് ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹിനെ പേടിക്കുന്നു, ഈ കാര്യത്തിന് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പിന്മാറുക. അങ്ങനെ പിന്മാറുന്ന ആളുകൾക്കും അള്ളാഹുവിന്റെ അർശിന്റെ നിഴൽ ലഭ്യമാണ്. ഇവൻ ഇപ്പോൾ ഇവിടെ ഒരു ഇബാദത്തും ചെയ്തിട്ടില്ല, ഒരു കാര്യവും അവൻ ചെയ്തിട്ടില്ല. പക്ഷേ അവൻ ചെയ്ത കാര്യം എന്താ? വലിയ കാര്യമാണ്. അവന് ക്ഷമ വന്നു. ഒരു സ്ത്രീ അങ്ങനെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിക്കാതിരിക്കാനുള്ള ഒരു ക്ഷമ അവനുണ്ടാവണം. ആ ക്ഷമയനുസരിച്ച് അവൻ അത് ചെയ്യാതിരുന്നു. അപ്പം ഇബാദത്തൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്യണില്ല എന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് അത് ചെയ്തില്ല എങ്കിൽ അതും വലിയ ഒരു ഇബാദത്തായി കണക്കാക്കിയിട്ട് അള്ള പ്രതിഫലം കൊടുക്കും. ആ നിലക്കാണ് ഇവിടെ ഇവനും പിന്നെ അർശിന്റെ നിഴൽ കിട്ടുന്നത്.
പിന്നെ റജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ യുൻഫിഖു യമീനുഹു. നല്ല സദഖ ചെയ്യുന്ന ഒരാളാണ്, രഹസ്യമായിട്ടാണ് സദഖ ചെയ്യുന്നത്. രഹസ്യമായി സദഖ ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നല്ലേ, അവൻ വലത്തേ കൈ കൊണ്ട് ചെയ്യുന്ന അവന്റെ ഇടത്തെ കൈ പോലും അറിയില്ല, അങ്ങനെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത്ര കണ്ട് രഹസ്യമായിട്ട് സദഖ ചെയ്യുന്ന ഒരു കക്ഷിയാണ്. ആ കക്ഷിക്കും അള്ളാഹു അർശിന്റെ നിഴൽ കൊടുക്കും. പിന്നെ റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്തൈന, ഒരു പുരുഷൻ അവൻ രഹസ്യമായി അവൻ ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ കരയുക, അള്ളാഹുവിനെ ഓർക്കുക, ആ നിലയ്ക്ക് കണ്ണീരൊഴുകുക, അള്ളാഹുവിന്റെ ശിക്ഷ ആലോചിച്ചിട്ട് അവൻ വിഷമിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ശിക്ഷ ലഭ്യമാവുകയാണെങ്കിൽ ആകെ നഷ്ടപ്പെട്ടു പോയവനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അവന് കരച്ചിൽ വരും. കാരണം അങ്ങനെ കരയുന്ന ഒരാളും അള്ളാഹുവിന്റെ അർശിന്റെ നേരിൽ ലഭ്യമാവുന്ന ആളാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 7 തരം ആളുകളെ പറഞ്ഞു. ഈ 7 തരം ആളുകൾ ഈ Hadees മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരി മുസ്ലിം രണ്ടുപേരും യോജിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസാവുമ്പോൾ മുത്തഫഖുൻ അലൈഹി ആയി. ഖുർആൻ കഴിച്ചാൽ ഏറ്റവും വിശ്വാസയോഗ്യമായ ഗ്രന്ഥം നമ്മളുടെ പ്രമാണങ്ങളിൽ ഹദീസാണ്. മുത്തഫഖുൻ അലൈഹി ഹദീസിൽ തന്നെ പ്രബലമായത് മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഇത് ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും രണ്ടുപേരും കൂടി റിപ്പോർട്ട് ചെയ്ത ഹദീസാവുമ്പോഴാണ് മുത്തഫഖുൻ അലൈഹി എന്ന് പറയാം. അപ്പോൾ ബുഖാരി ഇമാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബാബു സ്വലാത്തിൽ ജുമായിലാണ്. ബാബു മൻ ജലസ ഫിൽ മസ്ജിദി എന്തത് സ്വലാത്ത എന്ന് പറയുന്ന ബാബിലാണ് ഈ Hadees കാണാൻ കഴിയുക ബുഖാരിയിൽ. പിന്നെ മുസ്ലിമിൽ ഇത് സക്കാത്തിന്റെ ബാബ്, ബാബു ഫദ്ലി ഇഖ്ഫാഇ സദഖ എന്ന് പറഞ്ഞിട്ട് ഒരു ബാബുണ്ട്. ആ ബാബിൽ മുസ്ലിമിലും കാണാൻ പറ്റും. സക്കാത്തിന്റെ ബാബിൽ ബാബു ഫദ്ലി ഇഖ്ഫാഇ സദഖ, രഹസ്യമായി സദഖ ചെയ്യുന്ന അതിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നൊരു ബാബ്, ആ ബാബിലാണ് ഈ Hadees കാണാൻ കഴിയുക. അപ്പം ഇങ്ങനെ 7 ആളുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇത് ഈ Hadees പഠനവും കൂടി നമ്മളുടെ ഈ പഠനത്തിൽ ഉൾപ്പെടുത്തി അത് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. ഏതായാലും നമ്മളുടെ Hadees ഖുർആൻ പഠനവും അള്ളാഹു നാഫിയായ ഇൽമിന്റെ ഒരു ഉറവിടമാക്കി തീർക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളുടെ പ്രവർത്തനത്തിൽ ബർക്കത്ത് തരട്ടെ. ആമീൻ.
ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ 152 വീഡിയോ ആയിട്ടുണ്ട് ഇപ്പോൾ. എല്ലാ വീഡിയോകളും വളരെ നിഷ്പ്രയാസം കാണാൻ കഴിയും. പിന്നെ ഇത് ഷെയർ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാനുള്ള ഈ പേരുകളാണ് നമ്മൾ കൂടുതൽ പറയേണ്ടത്. ഇത് ഷെയർ ചെയ്യുന്നവർ ആയിട്ട് ഷെയർ ചെയ്യുമ്പോൾ പിന്നെ A.A.IBRAHIM MUSLIYAR Karikkad എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഇത് സെർച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.